പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ബന്ധങ്ങൾ തകരുന്നതിൻ്റെ മനഃശാസ്ത്രം. അതെ, വളരെയേറെ പ്രസക്തമായൊരു വിഷയമാണ്. ഇന്ന് സമകാലീന ജീവിതത്തിൽ നിരവധിയായ റിലേഷൻഷിപ്പ് കംപ്ലൈൻറ്റുകൾ കൂടിക്കൂടി വരികയാണ്. നമ്മളേക്ക് സെൻറ്ററിലേക്ക് കൗൺസിലിങ്ങിനും കൺസൾട്ടേഷനും ഫാമിലി തെറാപ്പിക്കൊക്കെ ആയിട്ട് നിരവധി ആൾക്കാരെത്തപ്പെടുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ഞാനിനിയും ഇവിടെ ഇന്ന് നിങ്ങൾക്ക് തരുന്ന 7 മഹാസത്യങ്ങളുണ്ട്. ഇത് ശരിക്കും മാനേജ് ചെയ്യാൻ പരസ്പരം പറ്റാതെ വരുന്നതാണ് ഏത് റിലേഷൻഷിപ്പിലും വന്നിരിക്കുന്ന വിള്ളൽ അല്ലെങ്കിൽ തകർച്ച. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമായിക്കോട്ടെ, അച്ഛനമ്മമാർ തമ്മിലുള്ള ബന്ധമായിക്കോട്ടെ, പേരൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത്, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ മനുഷ്യൻ ഇടപെടുന്ന സമസ്ത മേഖലയിലും നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അത് ബന്ധുമിത്രാദികളോ മറ്റുള്ള ഏത് സാഹചര്യത്തിലും പുതിയതായിട്ട് പരിചയപ്പെടുന്ന വ്യക്തികളായിക്കോട്ടെ, ലോങ് ടൈമിൽ ഈ ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ 7 തത്വങ്ങൾ അത് പരിപാലിക്കുകയും അതിൻ്റെ കുറവ് സംഭവിക്കുമ്പോഴാണ് ഈ ഒരു കച്ചവടം തകരുന്നത്. ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു കച്ചവടമാണ്, ബിസിനസ്സാണ്. എന്താണ് ബിസിനസിന്റെ പച്ച മലയാളമാണല്ലോ കച്ചവടം. കച്ച കെട്ടി കാപട്യം കാണിക്കുന്ന സംവിധാനം, അങ്ങനെയുള്ള ബിസിനസ്സുകളാണ് പലപ്പോഴും വിജയിക്കാറുള്ളത്. കാപട്യം കാണിക്കാൻ കച്ച കെട്ടി ഇറങ്ങാം, അങ്ങനെയുള്ളത് business വിജയിക്കും. അപ്പം പണ്ടത്തെ പോലുള്ള അവസ്ഥയല്ല ഇപ്പം. നിസ്വാർത്ഥമായ സ്നേഹങ്ങളും റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും ബോധപൂർവം ആൾക്കാർ ശ്രമിക്കാറില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ എന്തോ സംഗതി ഉണ്ടായിരിക്കണം. ഒരു വിനിമയമാണ് റിലേഷൻഷിപ്പ് എന്ന് പറയും. വിനിമയം. ഈ വിനിമയം കൊടുക്കൽ വാങ്ങൽ എന്നാണല്ലോ നമ്മൾ പറയുക. അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് വാങ്ങുന്നു. ഇതിനകത്ത് അളവ് തൂക്കത്തിൽ കുറവ് സംഭവിക്കുമ്പോൾ, വ്യത്യാസം വരുമ്പോഴാണ് സർവ്വ റിലേഷൻഷിപ്പും ബ്രേക്ക് ആകുന്നത്. അപ്പം എന്താണ് ഈ വിനിമയത്തിൽ, ഈ റിലേഷൻഷിപ്പ് വിനിമയത്തിൽ അടിസ്ഥാനപരമായിട്ട് വേണ്ട റോ മെറ്റീരിയൽ എന്ന് നമുക്ക് മനസ്സിലാകണം. ഏത് ബിസിനസ്സിനും ഒരു ഉൽപ്പന്നം ഉണ്ടാകുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനായിട്ട്. ചിലപ്പോൾ അറിവായിരിക്കാം ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുവകളായിരിക്കാം. അതായത് ഒരു ഇടയ്ക്കൊരു മീഡിയം ഉണ്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ ഈ റിലേഷൻഷിപ്പിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു 7 മീഡിയം അത് കൃത്യമായി അറിയുക. ഈ 7ഉം പരിപാലിക്കപ്പെടാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ നാച്ചുറലി നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവിടെ സ്വർഗമാണ് ഏത് റിലേഷൻഷിപ്പും.
അത് പുതുതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നവരായിക്കോട്ടെ, കാലങ്ങളായിട്ട് കൂടെ ഉള്ളവരായിക്കോട്ടെ, ആ ബന്ധ തകർച്ചയ്ക്ക് കാരണം ഈ 7 മൂല്യങ്ങളുടെ കുറവുമാണ്. അത് ഏതൊക്കെയാണെന്നറിയാമോ? നിങ്ങളത് ഞാനിത് പറയുമ്പോൾ ഒന്ന് ഒത്തു നോക്കണം കേട്ടോ. ഇതൊക്കെ തന്നെ ആയിരുന്നു നിങ്ങളുടെ ബന്ധത്തിലും എവിടെങ്കിലുമൊക്കെ വിള്ളൽ ആരോടെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിരിക്കുന്നു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൊക്കെ ഒന്ന് നമ്മുടെ അനുഭവമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്ന നന്നായിരിക്കും. ഓക്കെ, അതിലൊന്നാമത്തെ ഈ കച്ചവടത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത് സമയമാണ്. സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി, സ്നേഹത്തോടെ നിലനിൽക്കേണ്ട ആൾക്കാർക്ക് വേണ്ടി നമ്മൾ സമയം ചെലവാക്കുന്ന കാര്യത്തിൽ ഒട്ടും ലുബ്ധം കാണിക്കാറില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ആ business പൊളിയും എന്നുള്ളതാണ്. അങ്ങനെ സ്നേഹമില്ലായ്മ വരുമ്പോഴാണ് ആ business നിശേഷമില്ലാതാകുന്നത്. സമയം ഒന്ന്. രണ്ടാമത്തത് എന്ന് പറയുന്നത് ഊർജമാണ്, Energy. നമ്മൾ അവിടെ ആ വ്യക്തിക്ക് വേണ്ടിയിട്ടോ ആ സാഹചര്യത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന ഊർജം, Energy, അത് രണ്ടാമത്തെ ഒരു തൂണാണെങ്കിൽ, മൂന്നാമത്തത് വാല്യൂ ആണ്, മൂല്യം. ഈ ബന്ധങ്ങൾക്കിടയിൽ അത് എത്ര ചെറിയ കുട്ടികളാണെങ്കിലും നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരാണെന്ന് പറഞ്ഞാലും ഒരു വ്യക്തിക്കൊരു വാല്യൂ കാണാതിരുന്നാൽ business അവിടെ പൊളി. പരസ്പരമുള്ളത് പരസ്പരം ഈച്ചത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് രണ്ടും നിലനിർത്തുമ്പോഴാണ് ആ business നല്ല സ്ട്രോങ് ആയിട്ട് പോകുന്നത്, ആ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന business. ഓക്കെ, മറ്റൊന്ന് വിശ്വാസമാണ്. വിശ്വാസം. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞു, ഒന്ന് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോണ്ട് നിങ്ങൾ. സമയം, ഊർജം, വാല്യൂ, മൂല്യം, വിശ്വാസം. അഞ്ചാമത്തെ കെയറാണ്, കൃത്യമായിട്ടുള്ള കെയർ. അത് ഏത് വ്യക്തികളുമായിട്ടാണോ നിങ്ങൾ ദീർഘനാൾ, അല്ലെ ഏത് വ്യക്തികളുമായിട്ട് ഒരുപാട് ഗ്രൂപ്പായിട്ടുള്ളവരോട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന കെയർ എന്ന് പറയുന്നത് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധം അവിടെ പൊളിയും. അടുത്തത് ആറാമത്തത് തൽപര വിഷയം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് താല്പര്യമുള്ള വിഷയം തന്നെയാണോ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതും തിരികെ താല്പര്യ വിഷയമുള്ളവരുമായിട്ടേ കൂടുതൽ ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബന്ധം തുടങ്ങുന്ന സമയത്ത് ഇതൊന്നും അറിയില്ല, പെരിഫറലായിട്ട് പല കാര്യങ്ങളും ചിന്തിച്ചും കണ്ടുമൊക്കെയാണ് ഇറങ്ങിത്തിരിക്കുക. പക്ഷെ നമ്മുടെ ആത്മഭാഷ അറിയാൻ പാടില്ല വരും. ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇൻഹറൻ്റ് ആയിട്ടുള്ള ചില ടേസ്റ്റുകൾ ഓരോരുത്തർക്കുണ്ട്. ഈ ടേസ്റ്റുകൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല ഭംഗിയായിട്ട് Success ആയിട്ട് പോകുള്ളൂ. അടുത്തത് റെസ്പെക്റ്റാണ്. ഏഴാമത് ഒരു ബഹുമാനം. ഏത് ജീവികളോടും അവർക്ക് കൊടുക്കേണ്ട അർഹിക്കുന്ന ബഹുമാനം കൊടുത്തില്ലെങ്കിൽ എന്താകുന്നു? ആ business പൊളിയും. ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടുന്ന വ്യക്തിയോട് കൊടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല സ്ട്രോങ് ആയിട്ടും പ്രിഡോമിനൻ്റ് ആയിട്ടും നിൽക്കും. ഏതെങ്കിലുമൊക്കെ ബന്ധം തകർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ പറയുന്ന 7 കാര്യങ്ങൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ പലരും ഇങ്ങനെ നെടുവീർപ്പോടെ ആലോചിക്കുന്നുണ്ടല്ലേ, 7 വേണ്ട, ഒരു രണ്ടെണ്ണമെങ്കിലും ഇതിൽ കിട്ടിയിരുന്നെങ്കിൽ എത്രയോ സുന്ദരമായ ജീവിതം അല്ലേ? എനിക്കറിയാം നിങ്ങൾ പലരൂടെ കടന്നുപോകും. ഈ 2 പോയിട്ട് ഒന്നുപോലും ഇല്ലാത്തതാണ് പ്രശ്നം. ഈ പറയുന്ന ഏതെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുള്ള ആത്മാർത്ഥമായ ഒരു തയ്യാറെടുപ്പുണ്ടെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും പലപ്പോഴും വൈരുദ്ധ്യമുണ്ടെങ്കിലും വഴക്കുണ്ടാക്കുമെങ്കിലും ഈ ഒരു കാര്യത്തിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലെങ്കിലും വിജയിക്കുന്നു, റിലേഷൻഷിപ്പ് ദീർഘനാൾ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മൾക്ക് ഇവിടെ കിട്ടാത്ത സ്നേഹവും അല്ലെങ്കിൽ കരുതലും കെയറും, ഞാൻ ഈ പറഞ്ഞ 7 കാര്യങ്ങൾ ഇവിടല്ലേ കിട്ടാത്തത്, ഇനി മറ്റെവിടെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചാൽ അവിടെയും ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക എന്ന് മനസ്സിലാക്കി പരസ്പരം വ്യക്തികളെല്ലാവരും വ്യത്യസ്തരാണ്. ഒരേപോലെ ചിന്താഗതിയുള്ളവരാരും തന്നെ ഈ ലോകത്തിലില്ല. എല്ലാവരും വ്യത്യസ്തരാണ്. ഓരോ തരമാണ് ആൾക്കാർ. കോടിക്കണക്കിന് മനുഷ്യജന്മം ഉണ്ടെങ്കിൽ കോടിക്കണക്കിന് തരമാണ്. അപ്പൊ നമ്മുടെയൊക്കെ വിഷമം എന്താ? ഞാൻ വിചാരിക്കുന്ന പോലെ മറ്റൊരാൾ ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ അനുസരിക്കുന്നില്ല. ഞാൻ നല്ല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, എന്തുകൊണ്ട് മറ്റൊരാൾ കേൾക്കുന്നില്ല? കാരണം ഈ പറയുന്ന ബിസിനസ്സിലെ 7 കാര്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ സംഭവിക്കുമ്പോൾ റിലേഷൻഷിപ്പിൽ ബ്രേക്ക് വരുന്നു. അത് പിന്നെ ദേഷ്യമാകുന്നു, ഉള്ളിൽ സപ്രഷനാകുന്നു, അതിലൂടെ സ്ട്രെസ് ഉണ്ടാകുന്നു, പരസ്പരം കുറ്റപ്പെടുത്തലാകുന്നു. ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്തോ ഇനി വിവാഹിതരാണെങ്കിൽ വിവാഹം കഴിക്കുന്ന ആദ്യ നാളുകളിൽ ഇത് പരസ്പരം കണ്ടറിഞ്ഞ് നൽകിയിരുന്നു, വാങ്ങിയിരുന്നു മൂല്യത്തോടെ. ഇനിയും വിവാഹത്തിന് മുമ്പ് പരിചയപ്പെട്ട് പ്രണയിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ 100% ഈ 7 കാര്യങ്ങളും നമുക്കതില്ലെങ്കിലും മറ്റേ ആൾക്ക് വേണ്ടി അത് കൊടുക്കാൻ സന്നദ്ധമായിരുന്നു. അപ്പൊ ഏറ്റവും വിലപ്പെട്ട റിലേഷൻഷിപ്പ് ദീർഘനാൾ നിലനിൽക്കേണ്ടടുത്ത് ചില ത്യാഗങ്ങളും ത്യജനങ്ങളും നമ്മൾ സഹിക്കേണ്ടേ? അങ്ങനെ വന്നാലോ നമ്മുടെ ബുദ്ധി കൊണ്ട് തന്നെ ഇതിനെ മാനേജ് ചെയ്ത് സ്വർഗതുല്യമാക്കി മാറ്റുവാൻ ഓരോ ജീവിതങ്ങൾക്കും സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും എൻ്റെ അടുത്ത് കൗൺസിലിംഗ് പലരും വരുമ്പം അവരുടെ ദൈനംദിന പ്രശ്നങ്ങളാണ് ഇങ്ങനെ പറയുന്നത്. കുറേ സമയം കേട്ട് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ത്രെഡ് കിട്ടും. അവിടെ എല്ലാം പോകുന്നത് എവിടെയാണ് ഈ പൊരുത്തക്കേട് സംഭവിച്ചതെന്ന് നമ്മൾ ഇങ്ങനെ മനസ്സിൽ അനലൈസ് ചെയ്യും. അപ്പൊ മനസ്സിലാകും ഇതിലേതെങ്കിലും ഒരിടത്ത് അല്പം പോലും കിട്ടുന്നില്ല. ഇതൊന്നു മാത്രമല്ല, പലയിടത്തും 7ഉം തകർന്നിരിക്കുകയാണ്. അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ വിളക്കി ചേർക്കുക, കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് സാധാരണഗതി നമ്മളിങ്ങനെ ഈ മൈൻഡിനെ മാനേജ് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും ചെയ്യുന്നത്. ഈ സ്വയം നമ്മൾ കണ്ടറിഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞാൽ ഏത് ബന്ധങ്ങളെയും നമുക്ക് നല്ല ആരോഗ്യത്തോടെ അരക്കിട്ടുറപ്പിച്ചുള്ള ദൃഢമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.